ഇന്നത്തെ തീർത്ഥാടന തിരുക്കർമ്മങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാല് വെള്ളി. തീർത്ഥാടന തിരുക്കർമ്മങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് സങ്കീർത്തന ആലാപനവും പ്രഭാതവന്ദനവും സംഗമവേദിയിൽ. ആറു മണിക്ക് ദിവ്യകാരുണ്യ ആശീർവാദവും ദിവ്യബലിയും ആരാധന ചാപ്പലിൽ. മുഖ്യ കാർമ്മികൻ Reverend Father Jibin Raj R N, ഇടവക വികാരി, തിരുപ്പുറം. നേതൃത്വം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ദേവാലയം, തിരുപ്പുറം. ആറ് മുപ്പതിന് ദിവ്യബലി തമിഴ് നെറുകയിൽ. മുഖ്യ കാർമ്മികൻ Very Reverend Doctor Manohyam Xavier, ഫൊറോന വികാരി, വേങ്കോട്. നേതൃത്വം വേളാങ്കണ്ണി മാതാ ദേവാലയം, വേങ്കോട്. ഏഴ് മണിക്ക് ദിവ്യബലി സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Reverend Father M K Christudas, ഇടവക വികാരി, കിളിയൂർ. നേതൃത്വം ഉണ്ണിമിശിഹാ ദേവാലയം, കിളിയൂർ. എട്ട് മുപ്പതിന് പ്രാർത്ഥനാ ശുശ്രൂഷ സംഗമവേദിയിൽ. നയിക്കുന്നത് സെന്റ് പോൾസ് ലൂതറൻ ചർച്ച്, ആറാട്ടുകുഴി. സന്ദേശം Reverend M Sajeev, Saint Paul's Lutheran Church, Arattukuzhi. ഗാന ശുശ്രൂഷ Saint Paul's Lutheran Church choir. പത്തു മണിക്ക് പരിഹാര സ്ലീവപാത ആനപ്പാറ ഫാത്തിമ മാതാ കുരിശടിയിൽ നിന്നും സംഗമവേദി വരെ. നയിക്കുന്നത് Saint Vincent Paul Society, Neyyattinkara Central Council. പത്തു മണിക്ക് വിശുദ്ധ കുരിശിന്റെ നൊവേന നെറുകയിൽ. പത്തു മണിക്ക് ദിവ്യകാരുണ്യ അനുഭവ ആരാധന ആരാധന ചാപ്പലിൽ. നേതൃത്വം വിശുദ്ധ പത്താം പിയൂസ് ദേവാലയം, കുരിശുമല. പത്ത് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന സംഗമവേദിയിൽ. അവതരണം വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ ദേവാലയം, തിരുപ്പുറം. നയിക്കുന്നത് Reverend Father Jibin Raj R N. പതിനൊന്ന് മുപ്പതിന് ആഘോഷമായ ദിവ്യബലി സീറോ മലങ്കര ക്രമം ആരാധന ചാപ്പലിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ സാമുവൽ തിരുഹൃദയം, ഇടവക വികാരി, അമ്പൂരി. വചനപ്രഘോഷണം റവറൻ ഫാദർ ഫിലിപ്പ്. നേതൃത്വം സെന്റ് മേരീസ് ദേവാലയം, അമ്പൂരി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രാർത്ഥനാ ശുശ്രൂഷ സംഗമവേദിയിൽ. നേതൃത്വം Saint Vincent Paul Society, Neyyattinkara Central Council. സ്വാഗതം Advocate Robin Selvaraj, President, Saint Vincent Paul Society, Neyyattinkara രൂപത. അധ്യക്ഷൻ Reverend Father Anilkumar S M, Director, അൽമായ ശുശ്രൂഷ, നെയ്യാറ്റിൻകര രൂപത. നയിക്കുന്നത് റവറൻ ഫാദർ പ്രദീപ് ആന്റോ, ഇടവക വികാരി, മൈലം. കൃതജ്ഞത Advocate T C Vijayakumar, Secretary, Saint Vincent Paul Society, Neyyattinkara രൂപത. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രാർത്ഥനാ ശുശ്രൂഷ സംഗമവേദിയിൽ. നയിക്കുന്നത് Right Reverend M Mathews Mor Salvanos Episcopa, Believers Eastern Church, Thiruvananthapuram അതിരൂപത മെത്രാൻ. മൂന്ന് മണിക്ക് പ്രാർത്ഥനാ ശുശ്രൂഷ സംഗമവേദിയിൽ. നയിക്കുന്നത് സാൽവേഷൻ ആർമി ചർച്ച്, കാനക്കോട്, വെള്ളറട. അധ്യക്ഷൻ റിട്ടയർഡ് മേജർ ടൈറ്റസ്. മുഖ്യ സന്ദേശം Lieutenant Sam P Varghese, Commanding Officer, Salvation Army Church, Kanakkode. മൂന്ന് മണിക്ക് കുരിശിന്റെ വഴി നെറുകയിൽ. മൂന്ന് മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, ആശീർവാദം, കുമ്പസാരം, കരുണക്കൊന്ത ആരാധന ചാപ്പലിൽ. വൈകുന്നേരം നാല് മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം സംഗമവേദിയിൽ. നാല് മുപ്പതിന് ആഘോഷമായ പോന്തിഫിക്കൽ ദിവ്യബലി തമിഴ് സീറോ മലങ്കര ക്രമം സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Most Reverend Doctor Vincent Mar Paulose, Marthandam രൂപതാ മെത്രാൻ. നേതൃത്വം സെന്റ് ജോസഫ് ദേവാലയം, പനച്ചമൂട്. നാല് മുപ്പതിന് ജപമാല, ലിറ്റിനി, വിശുദ്ധ കുരിശിന്റെ നൊവേന നെറുകയിൽ. അഞ്ച് മുപ്പതിന് ദിവ്യബലി നെറുകയിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ പ്രദീപ് ആന്റോ. നേതൃത്വം തിരുക്കുടുംബ ദേവാലയം, മൈലം. ആറു മണിക്ക് ദിവ്യകാരുണ്യ പ്രദക്ഷിണം സംഗമവേദിയിൽ നിന്ന് പിയാത്തയിലേക്ക്. ആറ് പതിനഞ്ചിന് വിശ്വാസ പ്രഖ്യാപന നൃത്താവിഷ്കാരം സംഗമവേദിയിൽ. നേതൃത്വം സെന്റ് വിൻസെന്റ് പോൾ ദേവാലയം, കാരക്കോണം. ആറ് മുപ്പതിന് ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആശീർവാദം മരിയൻ കപ്പേള നെറുകയിൽ. ആറ് മുപ്പതിന് സാംസ്കാരിക സദസ് സംഗമവേദിയിൽ. വിഷയം തീർത്ഥാടക സംസ്കാരം. സ്വാഗതം Shri Prasad V P, Secretary, Programme Committee. അധ്യക്ഷൻ റവറൻ ഫാദർ സതീഷ്, പ്രമുഖ എഴുത്തുകാരൻ. ആമുഖ സന്ദേശം Reverend Father Arunkumar S L. ഉദ്ഘാടനം ശ്രീമതി ജെ ചിഞ്ചുറാണി, ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി, കേരളം. സന്ദേശം ശ്രീ നേമം പുഷ്പരാജ്, പ്രസിദ്ധ സിനിമാ സംവിധായകൻ. പ്രൊഫസർ മുളങ്കുഴി ലാസർ, അധ്യാപക അവാർഡ് ജേതാവ്, തമിഴ്നാട്. ഡോക്ടർ ബിറ്റർ സി മുക്കോലയ്ക്കൽ, അധ്യാപകൻ, സാഹിത്യകാരൻ. ശ്രീ മധു മുല്ലൂർ, കവി, പ്രഭാഷകൻ. ശ്രീ മനു എസ് എസ്, ഗാനരചയിതാവ്, അധ്യാപകൻ. തുടർന്ന് പ്രത്യാശയുടെ തീർത്ഥാടകർ ജൂബിലി ഗാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാശനം. അവതരണം കുമാരി നിഷിത എസ് ജോറൻസ്. ഗാനരചന ശ്രീ ടി ജി രാജേന്ദ്രൻ. സംഗീതം ശ്രീ വിനോദ് ദീപാലയ. കൃതജ്ഞത ശ്രീ ജോസ് പ്രകാശ് സ്വരധാര, Orchestra committee convener. എട്ട് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന സംഗമവേദിയിൽ. അവതരണം സ്വരധാര തിരുവനന്തപുരം. നയിക്കുന്നത് ശ്രീ ജോസ് പ്രകാശ് സ്വരധാര. സമർപ്പണം ശ്രീ സാം സ്വരധാര. എട്ട് മുപ്പതിന് ദിവ്യകാരുണ്യ ആശീർവാദം ആരാധന ചാപ്പലിൽ. ഒൻപത് മണിക്ക് ജാഗരണ പ്രാർത്ഥന ആരാധന ചാപ്പലിൽ. നേതൃത്വം ജീസസ് യൂത്ത് നെയ്യാറ്റിൻകര രൂപത. പത്ത് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന സംഗമവേദിയിൽ. അവതരണം യു കെ മിനിസ്ട്രീസ് നെടുമങ്ങാട്. നയിക്കുന്നത് റവറൻ ഫാദർ ജിബിൻ രാജ്. സമർപ്പണം ക്രിസ്ത്യൻ വേഴ്സ് നെടുമങ്ങാട്.